നമസ്കാരം. കേവലം ആളുകളെ ഇഷ്ടപ്പെടുന്ന ഒരു താരം എന്നതിലുപരി അനേകം ആളുകൾക്ക് പ്രചോദനമാകുന്ന വ്യക്തി കൂടിയാണ് ഇപ്പോഴും നടി manju warrier. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നടി manju warrier മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. സാധാരണഗതിയിൽ നടിമാർ വിവാഹം ചെയ്യുമ്പോൾ വേണ്ടത്ര പരിഗണന ലഭിക്കാറില്ലെങ്കിലും manju warrier lady superstar ആയിട്ടാണ് പിന്നീട് അറിയപ്പെടുന്നത്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷവും manju വാര്യരുടെ മലയാള സിനിമാ രംഗത്തേക്കുള്ള സെക്കൻഡ് എൻട്രി വളരെ ഗംഭീരമായിരുന്നു. എന്നാൽ രണ്ടാം വരവിൽ manju വാര്യരുടെ ശാരീരിക മാറ്റം പലപ്പോഴും ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിനു ശേഷം കുടുംബിനിയായി ജീവിക്കവേ വലിയ ശാരീരിക മാറ്റം ഒന്നുമില്ല എങ്കിലും ഒരു വീട്ടമ്മ ലുക്കായിരുന്നു മഞ്ജുവിന്. എന്നാൽ 14 വർഷങ്ങൾക്ക് ശേഷമുള്ള മഞ്ജുവിന്റെ തിരിച്ചുവരവിൽ അടിമുടി മാറ്റമായിരുന്നു. ഹെയർ സ്റ്റൈലും ഡ്രസ്സിങ്ങും എല്ലാം വർഷം കഴിയുന്തോറും കൂടുതൽ ചെറുപ്പമുള്ളതായി. മിഡിയും ടോപ്പും ധരിച്ച് 46-കാരിയുടെ ഫോട്ടോ ആളുകൾക്ക് കൗതുകമായിരുന്നു. 24-കാരിയായ മകളേക്കാൾ ചെറുപ്പം തോന്നുന്ന മഞ്ജുവിന്റെ പല ഫോട്ടോകളും ലുക്കുകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. തിരിച്ചുവരവിൽ തുടക്കകാലത്ത് സാരിയും ചുരിദാറും ടോപ്പും ഒക്കെയായിരുന്നു വേഷമെങ്കിലും ഇപ്പോൾ ഡ്രസ്സിംഗ് മഞ്ജുവിന് കുറച്ചുകൂടി വെസ്റ്റേൺ സ്റ്റൈലും വന്നിട്ടുണ്ട്. കരിയറിലായാലും ജീവിതത്തിലായാലും manju വാര്യരുടെ കാര്യത്തിനുള്ള ജനശ്രദ്ധ പലപ്പോഴും കൗതുകകരമാണ്. സിനിമയേക്കാൾ നാടകീയവും സംഭവബഹുലവുമായാണ് താരത്തിന്റെ ജീവിതം പലപ്പോഴും മുന്നോട്ട് പോയത്. സ്ത്രീകൾക്ക് manju warrier നൽകുന്ന പ്രചോദനം ചെറുതല്ല. തകർന്ന വിവാഹ ബന്ധത്തിൽ നിന്നും പുറത്തു വന്ന മഞ്ജു പിന്നീട് നേടിയെടുത്ത നേട്ടങ്ങൾക്ക് ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. മഞ്ജു തെന്നിന്ത്യൻ സിനിമയിലൂടെ നെറുകയിലെത്തുമെന്ന് ഏവരും പ്രതീക്ഷിച്ച കാലത്തായിരുന്നു ദിലീപുമായുള്ള വിവാഹവും ഇടവേളയും. വിവാഹമോചനത്തിന് ശേഷമാണ് നടി സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. How old are you എന്ന ചിത്രത്തിലൂടെയായിരുന്നു മഞ്ജു മടങ്ങിയത്. രണ്ടാമത് ചെയ്തത് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത എന്നും എപ്പോഴുമാണ്. ഒരിക്കൽ ഈ സിനിമയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ manju warrier പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മഞ്ജുവിന്റെ വ്യക്തി ജീവിതവുമായി സിനിമയ്ക്ക് ബന്ധമില്ലേ എന്ന് ചോദിച്ചവരുണ്ട്. എനിക്കൊന്നും പറയാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥ. വളരെ ബാലിശമായി ആൾക്കാർ സങ്കല്പിച്ച് ഇങ്ങനെയായിരിക്കും അങ്ങനെയായിരിക്കും, അത് ഉദ്ദേശിച്ചാണ് ഇത് എന്ന് പറയും. അങ്ങനെയെങ്കിൽ ഒരു കഥയും എനിക്ക് എടുക്കാൻ പറ്റില്ല. ജീവിതമാകുമ്പോൾ പ്രശ്നങ്ങളും അതിനെ അതിജീവിക്കലും ഉണ്ടാകും. അതല്ലെങ്കിൽ കഥയില്ലല്ലോ. എന്തും കണക്ട് ചെയ്തുകൊണ്ട് പോകരുത്. സിനിമയിൽ കഥാപാത്രങ്ങളാണ് സംസാരിക്കുന്നത്. അഭിനയിക്കാതിരിക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഒന്നുമില്ല, ഞാൻ അങ്ങേയറ്റം സന്തോഷം അനുഭവിച്ച് തന്നെയായിരുന്നു ഇരുന്നത്. അല്ലാതെ ബുദ്ധിമുട്ടി അഭിനയിക്കാൻ വയ്യല്ലോ എന്നൊന്നും ചിന്തിച്ചിട്ടില്ലെന്നും manju warrier അന്ന് വ്യക്തമാക്കി. manju warrier സിനിമാ രംഗത്ത് നിന്നും വിട്ടുനിന്ന കാലത്തെക്കുറിച്ച് സംവിധായകൻ സത്യൻ അന്തിക്കാടും അന്ന് സംസാരിച്ചു. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ മഞ്ജുവിന്റേതായി വലിയ ഇടവേളയായിരുന്നു. പക്ഷെ എനിക്കതൊരു ഗ്യാപ്പായി തോന്നിയിട്ടില്ല. ഒന്ന്, മഞ്ജുവൊന്നും നഷ്ടപ്പെടുത്തിയിട്ടില്ല. മഞ്ജു ദുഃഖകരമായ കാലഘട്ടത്തിലൂടെ കടന്നുപോയെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. മഞ്ജു സ്വയം ഇഷ്ടപ്രകാരമാണ് അഭിനയം നിർത്തിയത്. ഞാൻ അഭിനയിക്കുന്നില്ലെന്ന് മഞ്ജു തീരുമാനിക്കുകയായിരുന്നു. ഒരു നിലയ്ക്ക് അന്ന് മഞ്ജു സന്തോഷിച്ചിട്ടേ ഉണ്ടാകൂ. കാരണം ഡാൻസ് പ്രാക്ടീസിനൊക്കെ മഞ്ജുവിന് മടിയായിരുന്നെന്ന് അമ്മ പറയുമായിരുന്നെന്നും സത്യൻ അന്തിക്കാട് തമാശയോടെ പറഞ്ഞു. മഞ്ജുവിന്റെ ജീവിതത്തിലേക്ക് വേദനാജനകമായ അധ്യായമായിരുന്നു അതും. എന്നും എപ്പോഴും സിനിമയുമായി യാതൊരു ബന്ധവുമില്ലെന്നും സത്യൻ അന്തിക്കാട് അന്ന് വ്യക്തമാക്കി. ഇന്ന് കൈനിറയ സിനിമകളുമായി കരിയറിലെ തിരക്കുകളിലാണ് manju warrier. എമ്പുരാനാണ് റിലീസ് ചെയ്യാനുള്ള സിനിമ. തമിഴിൽ മിസ്റ്റർ എക്സ് എന്ന സിനിമയും റിലീസിനൊരുങ്ങുകയാണ്. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.